Shiyas Salman Koottickal. ഒരുപാട് സന്തോഷവും അതിലുപരി ദുഃഖവും ആശങ്കാജനകമായൊരു വീഡിയോ ഞാൻ ഇടുന്നത് കേട്ടോ. കാരണം ഇത് കാവാലി വ്യൂ പോയിന്റ് കേട്ടോ. നോക്ക്, നമ്മൾ നോക്കി, മലനിരകളാൽ ചുറ്റപ്പെട്ട നമ്മുടെ നാട് കൂട്ടിക്കലിൻ്റെ താഴ്ഭാഗത്താണ്. ഒരുപാട് മനോഹരമായൊരു വ്യൂ പോയിന്റാണ് ഈ കാവാലി വ്യൂ പോയിന്റ്. ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നൊരുപാട് സങ്കടത്തോടെ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് എനിക്കറിയത്തില്ല. കാരണം സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ സങ്കടകരമായ കാഴ്ച എന്ന് വെച്ചുകൊണ്ടോ, ഇതൊരു വ്യൂ പോയിന്റ് അല്ലേ, ഇതുപോലെ മാലിന്യങ്ങൾ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് നോക്കി, ഇതുണ്ടോ ഇവിടെ കിടക്കുന്ന അവസ്ഥ കണ്ടോ. നാളെ ടൂറിസ്റ്റ് മേഖലയായിട്ട് വ്യൂ പോയിന്റായിട്ട് മാറേണ്ട സ്ഥലത്ത് ഇപ്പോഴേ ഈ മാലിന്യങ്ങൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ. ഇവിടെ ഇവിടുന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇതുപോലെ പ്ലേറ്റുകളും കുപ്പികളും കൊണ്ട് നോക്കി മാലിന്യങ്ങൾ മൊത്തം വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചിട്ടൊക്കെ ഇവിടെ എത്രയോ പേര് വന്നിന്ന് ഈ എന്താ പറയുക ഉദയവും അസ്തമയവും ഒക്കെ നല്ല രീതിയിൽ ആസ്വദിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇത് കിടക്കുന്നുണ്ടോ, ചാക്ക് കണക്കിന് സാധനങ്ങൾ കൊണ്ട് ഇറക്കിയേക്കുന്നത് കണ്ടോ. ഇതെന്താണെന്നോ ഏതാണെന്നോ അറിയില്ല. കണ്ടോ കിടക്കുന്നുണ്ടോ. അൻപത് രൂപ വെച്ച് മേടിച്ച് നമ്മുടെ വീടുകളിൽ നിന്നും നമ്മുടെ പഞ്ചായത്തുകാർ ഏ നല്ല രീതിയിൽ മാലിന്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഇതുണ്ട്, ഇതുപോലെ വൃത്തികേടാക്കി ഒരു ഒരു വ്യൂ പോയിന്റ് നശിപ്പിക്കുന്ന സാമൂഹ്യ വിരുദ്ധരുണ്ടല്ലോ. ഇവരെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയട്ടെ, ഒരുപാട് വിഷമമുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് ഇതുണ്ടോ ചാക്ക് കണക്കിനാണ് കെട്ടി എറിഞ്ഞേക്കുന്നത്. ഇതിനെതിരെ നമുക്ക് പ്രതികരിക്കണം കേട്ടോ. ചുമ്മാ ഇങ്ങനെ കണ്ടു കളയാൻ പറ്റുന്നൊരു സംഭവമല്ല. ഇതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ആ മുണ്ടക്കയം പോകുന്ന റൂട്ടിൽ കിടന്നത്. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. കൈതക്കൃഷിയൊക്കെ വന്ന് ഇച്ചിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. കണ്ടില്ലേ ഇവിടെ കിടക്കുന്നത്. ഇതൊരു കാഴ്ച. ഇനി രണ്ടാമത്തെ കാഴ്ചയിലോട്ട് നമുക്ക് പോകാം. രണ്ടാമത് പറയാനുള്ളൊരു കാര്യം ഇത് കണ്ടോ, പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞത് ഇന്നലെ രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ വന്നിട്ട് തീയിട്ടിട്ട് പോയൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ രണ്ട് ചങ്കുകൾ രാത്രി ഒരു മണിക്ക് അവരുടെ കൂട്ടുകാരുടെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ് ഇവിടെ തീ പടരുന്നത്. എന്തായാലും അവർ വന്നതുകൊണ്ട് ഈ തീ അണയ്ക്കാൻ പറ്റി. രാത്രി ഒന്നര കഴിഞ്ഞപ്പോൾ നടന്ന സംഭവമാണിത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഇവിടെ മൊത്തം കരിഞ്ഞുണങ്ങി നിൽക്കുക കണ്ടോ. ഒരു തീപ്പൊരി വന്നാൽ കംപ്ലീറ്റ് ആൾ കത്തും. ഒരു ദുരന്തം നേരിടുന്ന നാടാണ് നമ്മുടേത്. ഇനിയൊരു ദുരന്തം നേടാ നേരിടാൻ നമുക്ക് കഴിവില്ല. ഉള്ള കാര്യം തുറന്നു പറയാം. ഇങ്ങോട്ട് നോക്ക്, താഴോട്ട് നിങ്ങൾ നോക്കി. ഈ തീ ഇതുവഴി പോയാൽ നേരെ കാണുന്നത് താളുങ്കൽ എസ്റ്റേറ്റാണ്. താഴെ കാണുന്ന താളുങ്കൽ എസ്റ്റേറ്റ് മൊത്തം കത്തും. ആ കാണുന്നത് കാവാലി പള്ളിയാണ്. കണ്ടോ, കാണിച്ചു തരാം, നോക്ക്. ഈ പരിസരം മൊത്തം തീ പിടിക്കും. പാവപ്പെട്ട ആൾക്കാരുടെ ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും ഒരുപാട് പേരുടെ സമ്പാദ്യവും ഒരുപാട് പേരുടെ വീടും ഇതുകൊണ്ട് കത്തി നശിക്കും. രണ്ടോ മൂന്നോ ആൾക്കാരുടെ അല്ലെങ്കിൽ അഞ്ചോ ആറോ ആൾക്കാരുടെ ഒരു വൃത്തികെട്ട പരിപാടി കൊണ്ട് നശിക്കുന്ന ഒരു നാടായിരിക്കും. ദയവ് ചെയ്ത് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ കാണിക്കരുത്. നിങ്ങൾ വരിക, നാട് കാണുക, ആസ്വദിക്കുക, പോവുക. തമ്പുരാനെ ഓർത്ത് ഇതുപോലത്തെ വൃത്തികെട്ട പരിപാടി കാണിക്കരുത് കേട്ടോ. കിടക്കുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടുന്നതാണ്. നടന്ന സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലുള്ള പരിപാടി അധികാരികൾ പരാതി പോയിട്ടുണ്ട്. കർശനമായ ചെക്കിങ് വേണം. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ നാട്ടുകാർ നാടിൻ്റെ സൗന്ദര്യം കാണിച്ച് നാടിനെ ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുമ്പം ഇവരെ പോലുള്ള കുറച്ച് ആൾക്കാർ ഇത് നശിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. കണ്ടില്ലേ, ഇത്രയും കത്തി നശിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ട് തരാം. ദയവ് ചെയ്ത് ഇതുപോലുള്ള പരിപാടിയിൽ നിന്ന് എല്ലാവരും വിട്ടു നിൽക്കുക. നിങ്ങൾ വരിക, നാട് കാണുക, ആസ്വദിക്കുക. ഇതുപോലെ വേസ്റ്റ് ഇട്ട് നശിപ്പിക്കാതിരിക്കുക. ഇതുപോലത്തെ വൃത്തികെട്ട പരിപാടികൾ കാണിക്കാതിരിക്കുക. ഇനി മേളിലോട്ട് കയറിയാൽ ഇതുണ്ടോ, ഇങ്ങനെ നിൽക്കുക. ഇത് ഇതാണ് കാവാലി ഗ്രോട്ടോ. കണ്ടില്ലേ, കംപ്ലീറ്റ് വേനൽക്കാലമാണ്, ഉണങ്ങി നിൽക്കുകയാണെല്ലാം. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഒരു നാട് തന്നെ ഇല്ലാതാവും. ഇതിൻ്റെ ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർ എന്താണ് ഞാൻ പറയുന്നത് മനസ്സിലാക്കുക, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. വേറൊന്നും എനിക്ക് പറയാനില്ല. ഒരു വീഡിയോയ്ക്ക് വേണ്ടി വന്നതല്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ ഇടാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങളുടെ സ്വന്തം Shiyas Salman Koottickal. ഇതുപോലെ നമ്മളെ നാട് മനോഹരമായിട്ട് ഇതുപോലെ ആൾക്കാർ വ്യൂ പോയിൻറ്റിലൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിനെ ദയവ് ചെയ്ത് ഇങ്ങനെ നശിപ്പിച്ച് കളയരുത് കേട്ടോ.